In the beginning, when God created the heavens and the earth, the earth was a formless void, and darkness covered the face of the deep, while a wind from God swept over the face of the waters. Then God said, "Let there be light," and there was light. And God saw that the light was good. And God separated the light from the darkness. God called the light day, and the darkness he called night. And there was evening, and there was morning, the first day.
ലോകചരിത്രത്തിൽ ശാസ്ത്രം ആധിപത്യം പുലർത്തുന്നതിന് മുമ്പുള്ള ഒരു കാലമുണ്ടായിരുന്നു. അന്ന് മതനേതൃത്വങ്ങൾ ഭരണത്തിലും സമൂഹത്തിലും ജനഹിതങ്ങളിലും നിർണായകമായ സ്വാധീനം പുലർത്തിയിരുന്നു. ആ കാലത്ത് ശാസ്ത്രം വളർച്ചയുടെ പാതയിലായിരുന്നു. ശാസ്ത്രീയ നേട്ടങ്ങളും ശാസ്ത്രീയമായ കണ്ടെത്തലുകളും സമൂഹത്തെ സ്വാധീനിച്ചത് വളരെ സാവകാശമാണ്. മതനേതൃത്വങ്ങളുടെ രാഷ്ട്രീയ ഇടപെടലുകൾ കുറഞ്ഞു വന്നതിനൊപ്പം ശാസ്ത്രം ലോകത്തെ നിയന്ത്രിക്കാൻ ആരംഭിച്ചു. പിൽക്കാലത്ത് ദൈവവിശ്വാസവും ശാസ്ത്രവും ലോകത്തിൻ്റെ ഗതിവിഗതികളുടെ കാര്യത്തിൽ ഒന്നുപോലെ നിർണായകമാണെന്ന് പലരും കരുതി. എന്നാൽ ഒരു കാലഘട്ടത്തിൽ അവ രണ്ടും വിരുദ്ധമായ ചേരികളാണെന്നും ശത്രുക്കളാണെന്നും ഒരിക്കലും പൊരുത്തപ്പെടുത്താൻ കഴിയില്ലെന്നും പ്രചരിപ്പിക്കപ്പെട്ടു. ശാസ്ത്രത്തിൻ്റെ പക്ഷം ചേർന്നവർ വിശ്വാസ സത്യങ്ങൾക്കെതിരായും വിശ്വാസികളെന്ന് സ്വയം വിശേഷിപ്പിച്ചവർ ശാസ്ത്രത്തിനെതിരായും രംഗത്ത് വന്നു. ആധുനിക ശാസ്ത്രത്തിൻ്റെ ആരംഭയുഗങ്ങളിൽ ദൈവവിശ്വാസത്തിൻ്റെ കാലം അവസാനിക്കുകയാണെന്ന് പ്രചരിപ്പിക്കപ്പെട്ടു. എന്നാൽ ശാസ്ത്രം ഉയരങ്ങൾ തേടുന്തോറും അമരക്കാരായവരിൽ പലരും ദൈവവിശ്വാസികളായി മാറുകയും വിശ്വാസത്തിൽ ശക്തിപ്പെടുകയും ചെയ്തിരുന്നു. ഇന്നും ശാസ്ത്രത്തെയും ദൈവവിശ്വാസത്തെയും കുറിച്ച് ചിന്തിക്കുമ്പോൾ അവ്യക്തതയും ആശങ്കയും വച്ചു പുലർത്തുന്നവരുണ്ട്. ശത്രുതയോടെ പരസ്പരം വീക്ഷിക്കുന്നവരുണ്ട്. എന്നാൽ തുറന്ന മനസ്സോടെ ആഴത്തിൽ അറിയാൻ ശ്രമിക്കുന്ന പക്ഷം നമുക്ക് മുന്നിൽ വെളിപ്പെടുന്ന സത്യം ശാസ്ത്രവും ആത്മീയ ചിന്തകളും പരസ്പര പൂരകങ്ങളാണ് എന്നതാണ്. വാസ്തവങ്ങൾ തിരിച്ചറിയുമ്പോൾ അന്ധകാരം മറയുന്നു. ശാസ്ത്രീയ സത്യങ്ങളും ആത്മീയ സത്യങ്ങളും മനുഷ്യരിൽ പ്രകാശം നിറയ്ക്കുന്നു.
മാസ്റ്റർ സയൻസ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഭൗതിക ശാസ്ത്രത്തിലെ തന്നെ ഒരു നിരീക്ഷണം വിസ്തൃത ഭൗതിക ശാസ്ത്രജ്ഞനായ പോൾ ഡേവിസ് പറയുന്നത് അല്പം സ്ട്രേഞ്ചായിട്ട് തോന്നിയേക്കാം, പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ ഇന്ന് ദൈവത്തിലേക്ക് മതത്തെക്കാളും കൂടുതൽ സുനിശ്ചിതമായ പാത പ്രദാനം ചെയ്യുന്നത് ശാസ്ത്രമാണ്. ഇതെൻ്റെ അഭിപ്രായമല്ല, ഭൗതിക ശാസ്ത്രജ്ഞൻ പോൾ ഡേവിസിൻ്റെ അഭിപ്രായമാണ്. ഭൗതിക ശാസ്ത്രത്തിലെ പല കാഴ്ചപ്പാടുകളും കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ ഇത് വളരെ വിപ്ലവാത്മകമായൊരു പ്രഖ്യാപനമാണ്, ചോദ്യം ചെയ്യപ്പെടാവുന്നതാണ്, വിമർശന വിധേയമാക്കാവുന്നതാണ്. എന്നിരുന്നാൽ പോലും ഇതിൻ്റെ ഉള്ളിൽ ചില കാഴ്ചപ്പാടുകൾ പ്രസക്തിയുള്ളവയാണ് എന്ന് തന്നെ തോന്നുകയാണ്. രണ്ടാമതായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ജീവശാസ്ത്രത്തിലെ മുന്നേറ്റങ്ങൾ, ഫ്രാൻസിസ് കോളിൻസ് എന്ന ഹ്യൂമൻ ജീനോം പ്രോജക്റ്റിൻ്റെ ഡയറക്ടറായിരുന്ന വിസ്തൃത ശാസ്ത്രത്തിനെ പറ്റി അറിയാവുന്നതായിരിക്കുമല്ലോ. അദ്ദേഹം തൻ്റെ പ്രായത്തിൻ്റെ 20കളിൽ കടുത്ത നിരീശ്വരവാദിയായിരുന്നയാളാണ്. ജനിതകശാസ്ത്രത്തിലെ ഗവേഷണങ്ങളുടെ അവസാനം അദ്ദേഹം പറയുന്നത്, ഞാൻ വലിയൊരു വിശ്വാസിയായി തീർന്നിരിക്കുന്നു, DNA-യിൽ ദൈവം ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന രഹസ്യങ്ങളാണ് എന്നെ വിശ്വാസത്തിലേക്ക് നയിച്ചത് എന്ന ഫ്രാൻസിസ് കോളിൻസ് പറഞ്ഞു വയ്ക്കുന്നത് എന്ന്. പണ്ട് ദൈവം മാത്രം അറിഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഇന്ന് മനുഷ്യനും അറിയുന്നു. ഈ അറിവ് ജീവൻ്റെ ആത്മീയ മാനത്തെ അംഗീകരിക്കുവാൻ എന്നെ നിർബന്ധിതനാക്കുന്ന ഒരു ചേതോവികാരമാണ് എന്ന ഫ്രാൻസിസ് കോളിൻസ് പറഞ്ഞു വരുന്നത് എന്ന്.
മനുഷ്യ മസ്തിഷ്കത്തിൻ്റെ സങ്കീർണമായ പ്രവർത്തനങ്ങളെക്കുറിച്ച് പഠിക്കുന്ന ന്യൂറോളജിയും അതിൽ നിന്ന് രൂപം കൊണ്ട ന്യൂറോ തിയോളജി, ന്യൂറോ എത്തിക്സ് തുടങ്ങിയവയും ഗവേഷണ വിഷയമാക്കിയവർ മനുഷ്യ ശരീരത്തിൻ്റെ ആന്തരിക ചോദനകളിൽ തന്നെ ദൈവാന്വേഷണത്തിന് വലിയ സ്ഥാനമുണ്ടെന്ന് കണ്ടെത്തിയിരിക്കുന്നു. ജന്മനാൽ തന്നെ അവൻ്റെ അടിസ്ഥാന പ്രകൃതി അനുസരിച്ച് ദൈവത്തെ മാറ്റി നിർത്താൻ മനുഷ്യന് കഴിയില്ല.
നമ്മൾ ഹൃദയത്തിൽ ദൈവം വസിക്കുന്നുവെന്ന് പറയുന്നത് പോലെ ചില ന്യൂറോ സയൻറ്റിസ്റ്റുകൾ, ന്യൂറോ തിയോളജിയൻസിൻ്റെ അഭിപ്രായത്തിൽ തലച്ചോറിലും ദൈവം വസിക്കുന്നുണ്ട് എന്ന് പറയണം പോലും. നമുക്ക് ജൈവികമായിട്ട് തന്നെ ദൈവത്തെ അറിയുവാനുള്ള സഹജമായ വാസനയുണ്ടത്രേ. അതുകൊണ്ട് ദൈവം തലച്ചോറിനെ സൃഷ്ടിച്ചോ അതോ തലച്ചോറ് ദൈവത്തെ സൃഷ്ടിച്ചോ, ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ വളരെ പ്രസക്തമാണത്രേ. ഇതൊക്കെ ഞാൻ ഇവിടെ ഉദാഹരിക്കുന്നത് ശാസ്ത്ര ദൈവശാസ്ത്ര സംവാദത്തിന് അർത്ഥപൂർണമായ ഇത്തരം സംവാദങ്ങൾ നടത്തുവാൻ വേണ്ട ഒത്തിരി കോപ്പുകൾ, ഒത്തിരി സംവിധാനങ്ങൾ ശാസ്ത്രമേഖലയിൽ നമുക്ക് കണ്ടെത്തുവാൻ സാധിക്കുമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നാളത്തെ മാനവരാശിയുടെ അർത്ഥപ്രപഞ്ചത്തെ നിർണയിക്കുന്നതിൽ ശാസ്ത്രത്തിനും വിശ്വാസത്തിനും സുപ്രധാനമായ ഒരു പങ്ക് വഹിക്കാനുണ്ട് എന്നുള്ളത് നിസ്സംശയമാണ് എന്നുള്ളതാണ് ഇതിലൂടെ നമ്മൾ പറഞ്ഞു വയ്ക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്.
മതവിശ്വാസത്തെയും ശാസ്ത്രത്തെയും അടുത്തറിയുന്നവരുടെ കാഴ്ചപ്പാടുകളിലൂടെ കടന്നുപോകുമ്പോൾ ആഴമായി വിശ്വാസത്തെയും ശാസ്ത്രത്തെയും സമീപിക്കേണ്ടതിൻ്റെ ആവശ്യകത നമുക്ക് ബോധ്യമാകുന്നു.
ഇത്തരം സംവാദങ്ങൾക്ക് തുടക്കം കുറിച്ച ഒരു ശാസ്ത്രകാരനും ദൈവശാസ്ത്രകാരനുമാണ് എന്നോടൊപ്പമുള്ള പ്രൊഫസർ ഫാദർ ജോബ് കോഴന്തടം. നമ്മുടെ ഇന്ത്യൻ സാഹചര്യത്തിൽ ശാസ്ത്രമത സംവാദത്തിൻ്റെ പ്രസക്തിയെപ്പറ്റിയും ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങളെപ്പറ്റിയുമൊക്കെ ഫാദർ ജോബ് അല്പമായി നമ്മളോട് ഇപ്പോൾ സംസാരിക്കുന്നതായിരിക്കും.
Professor Father Job Kozhenthadam SJ, history and philosophy of science എന്ന വിഷയത്തിൽ 1986 അമേരിക്കയിലെ മെരിലാൻഡിൽ നിന്ന് ഡോക്ടറേറ്റ്. ഫിസിക്സിലും ഫിലോസഫിയിലും തിയോളജിയിലും അമേരിക്കയിലെയും ഇന്ത്യയിലെയും വിവിധ യൂണിവേഴ്സിറ്റികളിൽ നിന്ന് ഉപരിപഠനം. 1986 മുതൽ പൂനെ ജ്ഞാനവിദ്യാപീഠത്തിൽ പ്രപഞ്ചവിജ്ഞാനീയം, ഫിലോസഫി ഓഫ് സയൻസ്, വിശ്വാസവും ശാസ്ത്രവും തുടങ്ങിയ വിഷയങ്ങളിൽ അധ്യാപകൻ. ഷിക്കാഗോയിലെ ലയോള യൂണിവേഴ്സിറ്റിയിൽ വിസിറ്റിംഗ് പ്രൊഫസർ. തത്വശാസ്ത്രം, ഫിസിക്സ്, മതശാസ്ത്ര സംവാദം തുടങ്ങിയ വിഷയങ്ങളിൽ ഏറെ ഗ്രന്ഥങ്ങൾ രചിച്ചിട്ടുണ്ട്. അമേരിക്കയിൽ നിന്നും ഇന്ത്യയിൽ നിന്നും പലപ്പോഴായി നിരവധി അംഗീകാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഡൽഹി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന Indian Institute of Science and റിലീജിയന്റെ തലവനാണ്.
നേരത്തെ കുറേ കാലം മുമ്പ് ആൾക്കാരുടെ ചിന്താഗതി എങ്ങനെയായിരുന്നു? മതവും ശാസ്ത്രവും ശത്രുക്കളാണ്. ഇന്ന് തുടങ്ങിയതല്ല, ശാസ്ത്രം തുടങ്ങിയ സമയം മുതൽ അവർ ശത്രുക്കളാണ്. ആ ശത്രുത കാലാകാലത്തോളം നിലനിൽക്കും എന്നായിരുന്നു ആൾക്കാരുടെ ചിന്താഗതി. പക്ഷേ ഫാദർ അഗസ്റ്റിൻ ഇപ്പോൾ പറഞ്ഞതുപോലെ 20-ാം നൂറ്റാണ്ട് മുതൽ സയൻസിൽ, ശാസ്ത്രത്തിൽ സംഭവിച്ച ചില കാര്യങ്ങൾ, അതുപോലെ തന്നെ മതങ്ങളിൽ സംഭവിച്ച ചില കാര്യങ്ങൾ ഈ മനസ്ഥിതിക്കും ഈ അഭിപ്രായത്തിനും വ്യത്യാസം വരുത്തിയിട്ടുണ്ട്. ആ ശത്രുത എന്നുള്ള കാര്യം ഇപ്പോൾ പതുക്കെ പതുക്കെ മാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിനു പകരം ഡയലോഗ്, അന്യോന്യം എൻഗേജ്മെൻറ്റ് എന്നൊരു സ്പിരിറ്റ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണെന്ന് പറയാം. ഇതിന് പല കാരണങ്ങളുണ്ട്. ഒരു പക്ഷേ മറ്റുള്ളവർ ചിന്തിച്ചേക്കാം, സയൻസ് റിലിജനുമായിട്ട് സംഭാഷണം ചെയ്യാൻ തുടങ്ങിയത്, സംവാദനം ചെയ്യാൻ തുടങ്ങിയതിൻ്റെ കാരണം സയൻസിന് എന്തോ പ്രശ്നം വന്നു അതുകൊണ്ടാണെന്നായിരിക്കാം. അതുപോലെ തന്നെ റിലിജൻ സയൻസുമായിട്ട് സംസാരിക്കാൻ പോകുന്നത് റിലിജൻ എന്തോ പ്രശ്നം വന്നു അതുകൊണ്ടായിരിക്കാം. അങ്ങനെയല്ല സംഭവിച്ചത്. സയൻസ് വളരെ വളരെ പുരോഗമിച്ചു, വളരെ വളരെ നേട്ടങ്ങൾ സയൻസ് നേടി. അതിൻ്റെ പശ്ചാത്തലത്തിൽ പുരോഗമനത്തിൻ്റെ പശ്ചാത്തലത്തിൽ സയൻസിന് മനസ്സിലായി, സയൻസ് മാത്രമായി പോയി കഴിഞ്ഞാൽ ഈ നമ്മുടെ മനുഷ്യൻ്റെ ആവശ്യങ്ങളും മനുഷ്യൻ്റെ ആസ്പിരേഷൻസും സാറ്റിസ്ഫൈ ചെയ്യാൻ സാധിക്കത്തില്ല. റിലീജിയസ് പീപ്പിളും മനസ്സിലാക്കാൻ തുടങ്ങി, റിലിജൻ മാത്രം കൊണ്ട് നടന്നു കഴിഞ്ഞാൽ ഇന്നത്തെ മനുഷ്യന് 20-21-ാം നൂറ്റാണ്ടിലെ മനുഷ്യന് അവരുടേതായ ആസ്പിരേഷൻസും അവരുടേതായ ആഗ്രഹങ്ങളും ഹോപ്സും ഫുൾഫിൽ ചെയ്യാൻ സാധിക്കത്തില്ല. ശാസ്ത്രത്തിൻ്റെ കണ്ടുപിടുത്തങ്ങളും സിദ്ധാന്തങ്ങളും മതത്തിൻ്റെ വിസ്ഡവും അതുപോലെ തന്നെ മതത്തിൻ്റെ ഇൻസൈറ്റ്സും ഇതെല്ലാം കൂടി നമ്മൾ ഒരുമിച്ച് കൊണ്ടുവരികയാണെങ്കിൽ, ഇതെല്ലാം കൂടി നമ്മൾ ഒരു ഹാർമോണിയസ് ആയിട്ട് ബ്ലെൻഡ് ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു പുതിയ പുതിയ തലമുറ കെട്ടിയെടുക്കാൻ സാധിക്കും. ഒരു പുതിയ ലോകം സ്ഥാപിക്കാൻ സാധിക്കും.
മതവും ശാസ്ത്രവും ശത്രുക്കളല്ല. മതവും ശാസ്ത്രവും തമ്മിലുള്ള സംവാദം ഇക്കാലത്ത് കൂടുതൽ പ്രസക്തമാണ്. ശാസ്ത്രം വളരെയേറെ പുരോഗമിച്ചതിൻ്റെ പശ്ചാത്തലത്തിൽ ശാസ്ത്രജ്ഞരിൽ അനേകർ വിശ്വാസവും ധാർമ്മിക മൂല്യങ്ങളും ഒന്നുപോലെ ആവശ്യമാണെന്ന് ചിന്തിക്കുന്നു. മതത്തിൻ്റെ ഉൾക്കാഴ്ചകളും ശാസ്ത്രത്തിൻ്റെ കണ്ടെത്തലുകളും കൂടിച്ചേർന്നാൽ പുതിയൊരു ലോകം നമുക്ക് പണിതുയർത്താൻ കഴിയും.
ഒരു മനുഷ്യായുസ് മുഴുവനും തന്നെ ശാസ്ത്രത്തിന് വേണ്ടി, പ്രത്യേകിച്ച് അതിൻ്റെ അധ്യയനത്തിന് വേണ്ടി സമർപ്പിക്കപ്പെട്ട ജീവിതവും വ്യക്തിത്വവുമാണ് K Babu Joseph sir, Cochin യൂണിവേഴ്സിറ്റിയുടെ മുൻ വൈസ് ചാൻസലർ. സാറിൻ്റെ ശാസ്ത്ര പരിജ്ഞാനത്തിൻ്റെ കൂടി വെളിച്ചത്തിൽ ശാസ്ത്രമത സംവാദത്തിൻ്റെ പ്രസക്തിയെപ്പറ്റി അല്പം സംസാരിക്കണമെന്ന് അഭ്യർത്ഥിക്കുക.
Doctor K Babu Joseph, Cochin യൂണിവേഴ്സിറ്റിയുടെ മുൻ vice chancellor. Theoretical physics, astrophysics, neural networks, non linear physics തുടങ്ങിയ അനവധി വിഷയങ്ങളിൽ ഗവേഷകൻ. ദീർഘകാലം ഫിസിക്സ് അധ്യാപകനായിരുന്നു. ഫിസിക്സ് സംബന്ധമായി ചില ഗ്രന്ഥങ്ങളും ഏറെ പ്രബന്ധങ്ങളും രചിച്ചിട്ടുണ്ട്.
ശാസ്ത്രമെന്ന് പറയുമ്പോൾ ഈ പ്രപഞ്ചത്തെക്കുറിച്ച് ഉള്ള കാര്യങ്ങൾ അത് നമുക്ക് പരീക്ഷണങ്ങളിൽ കൂടെ വെരിഫൈ ചെയ്യാവുന്ന ചില സങ്കല്പങ്ങൾ അല്ലെങ്കിൽ സങ്കല്പനങ്ങൾ ഉപയോഗിച്ച് വിശദീകരിക്കുക, അതുപോലെ പ്രവചനം നടത്തുക, ഇതാണ് ശാസ്ത്രം. ഏതെങ്കിലും പ്രവചനം തെറ്റിപ്പോയാൽ ശാസ്ത്രം ആ സങ്കല്പനം അങ്ങ് മാറ്റുകയാണ്. ഇപ്പം ന്യൂട്ടൻ്റെ സിദ്ധാന്തം അത് പോരെന്ന് കണ്ടപ്പോൾ ഐൻസ്റ്റൈൻ ആപേക്ഷിക സിദ്ധാന്തം കൊണ്ടുവന്നു. ഇത് രണ്ടും പോരെന്ന് കണ്ടപ്പോൾ ക്വാണ്ടം ബലതന്ത്രം, ക്വാണ്ടം മെക്കാനിക്സ് വന്നു. ഇങ്ങനെ ശാസ്ത്രം ഇങ്ങനെ പുരോഗമിക്കുന്നു എന്ന് പറയുമ്പോൾ ശാസ്ത്രചിന്തയിൽ മാറ്റങ്ങൾ വരുന്നുണ്ട്. അതെല്ലാം പരീക്ഷണങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ്. പക്ഷേ മതം എന്ന് പറയുന്നത്, മതചിന്ത എന്ന് പറയുന്നത് ചില സങ്കല്പനങ്ങളെ ആധാരമാക്കിയാണ്. ആ സങ്കല്പനങ്ങൾ ഒരു പരീക്ഷണത്തിന് നമ്മൾ വിധേയമാക്കുന്നില്ല. നമ്മുടെ അനുഭവം ആണ് പരീക്ഷണമായിട്ട് പറയാവുന്നത്. ഇപ്പം നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ചില സമയം പ്രാർത്ഥിച്ചാൽ അതുപോലെ തന്നെ നടക്കുന്നു. അപ്പോൾ നമുക്ക് നമ്മുടെ വിശ്വാസം കൂടുതൽ ദൃഢമാകുന്നു. ചില സമയത്ത് അത് സാധിക്കുന്നില്ല. അപ്പോൾ നമ്മൾ വിചാരിക്കും ദൈവത്തിൻ്റെ പദ്ധതി വ്യത്യസ്തമാണ്, ഞാൻ ആവശ്യപ്പെടുന്നതല്ലായിരിക്കും ദൈവം നമുക്ക് വേണ്ടി കരുതിയിരിക്കുന്നത്. ഇങ്ങനെ നമ്മുടെ അനുഭവമാണ് അവിടെ പരീക്ഷണമെന്ന് പറയാവുന്നത്. ശാസ്ത്രത്തിൽ അങ്ങനെയല്ല. ശാസ്ത്രത്തിലെ പരീക്ഷണങ്ങൾ ആർക്കും ആവർത്തിച്ച് നോക്കാം, വീണ്ടും വീണ്ടും ആ പരീക്ഷണം ചെയ്യാം. എന്തെങ്കിലും മാറ്റമുണ്ടെങ്കിൽ സങ്കല്പങ്ങൾ ഉടനെ തന്നെ മാറ്റുകയാണ് പതിവ്. അപ്പോൾ ഒരു സ്ഥിരതയില്ല. മതത്തിൽ അങ്ങനെയല്ല, സ്ഥിരതയുണ്ട്. അനുഭവമാണ് അവിടെ ലാബറട്ടറി. നമ്മൾ ഓരോരുത്തരും ഓരോ പരീക്ഷണശാലയാണ്. നമ്മുടെ അനുഭവമാണ് പരീക്ഷണങ്ങൾ. നമ്മൾ ഓരോരുത്തരുടെയും വിശ്വാസം അതിനെ ആശ്രയിച്ചിരിക്കുന്നു.
പരീക്ഷണങ്ങളിൽ കൂടി രൂപപ്പെടുന്ന സങ്കല്പങ്ങൾ ഉപയോഗിച്ച് ശാസ്ത്രം വിലയിരുത്തലുകൾ നടത്തുന്നു. ശാസ്ത്രത്തിൻ്റെ സമവാക്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ അനുഭവങ്ങളാണ് വിശ്വാസത്തിൻ്റെ അടിസ്ഥാനം. ശാസ്ത്രത്തിന് സ്ഥിരതയില്ല. വിശ്വാസ സംബന്ധമായ ബോധ്യങ്ങൾക്ക് സ്ഥിരതയുണ്ട്. മതശാസ്ത്ര സംവാദം ആരുടെ ആവശ്യമാണ് എന്ന ചോദ്യം പല കോണുകളിൽ നിന്നും ഉയർന്നു കേൾക്കാറുണ്ട്. പ്രഗത്ഭരായ പണ്ഡിതരുടെ കാഴ്ചപ്പാടുകൾ പ്രകാരം അത് ആരുടെയും സ്ഥാപിത താൽപ്പര്യങ്ങളുടെ ഭാഗമല്ല എന്നതാണ് വാസ്തവം. ഒരു കാലത്ത് വിരുദ്ധ ചേരികളിലാണ് എന്ന് ചിലർ കരുതിയിരുന്നുവെങ്കിലും കാലക്രമേണ ദൈവവിശ്വാസവും ശാസ്ത്രവും മാനവരാശിയുടെ പക്വമായ പുരോഗതിക്ക് ആവശ്യമാണ് എന്ന തിരിച്ചറിവാണ് ഇത്തരം സംവാദങ്ങൾ തുടക്കം കുറിച്ചത്. കത്തോലിക്ക സഭ ഇത്തരം ചർച്ചാവേദികൾക്കുള്ള അനവധി സാഹചര്യങ്ങൾ ഇക്കാലഘട്ടത്തിൽ സൃഷ്ടിച്ചിട്ടുണ്ട്. തുടർന്നും ഏറ്റവും സൂക്ഷ്മമായ തലങ്ങളിലും ആത്മീയ ബോധ്യങ്ങളും ശാസ്ത്രീയ നേട്ടങ്ങളും സമന്വയിപ്പിക്കേണ്ടതുണ്ടെന്ന് അനേകർ ചിന്തിക്കുന്നു.
തത്വശാസ്ത്രത്തിലും ദൈവശാസ്ത്രത്തിലും ഭൗതികശാസ്ത്രത്തിലും ഉന്നത ബിരുദം കരസ്ഥമാക്കിയിട്ടുള്ള വ്യക്തിയാണ് ഞങ്ങളോടൊപ്പമുള്ള കുരുവിള പാണ്ടികാട്ട് അച്ഛൻ. അച്ഛൻ എന്താണ് ചിന്തിക്കുന്നത്? ശാസ്ത്രമത സംവാദം എപ്രകാരം മാനവരാശിക്ക് അർത്ഥം പ്രദാനം ചെയ്യാൻ സഹായകരമാകും എന്നതിനെപ്പറ്റി അല്പമായിട്ടൊന്ന് സംസാരിക്കുക.
Doctor Father Kuruvila Pandikkattu SJ. Innsbruck യൂണിവേഴ്സിറ്റിയിൽ നിന്ന് 2 ഡോക്ടറേറ്റുകളും 3 മാസ്റ്റേഴ്സ് ഡിഗ്രികളും കരസ്ഥമാക്കിയിട്ടുള്ള ഫാദർ കുരുവിള പാണ്ടിക്കാട്ട് ശാസ്ത്ര, ദൈവശാസ്ത്ര, തത്വശാസ്ത്ര വിഷയങ്ങളിൽ പതിറ്റാണ്ടുകളായി അധ്യാപകനാണ്. ഇതിനകം ഏറെ അവാർഡുകളും അംഗീകാരങ്ങളും കരസ്ഥമാക്കിയിട്ടുണ്ട്. ശാസ്ത്രവും വിശ്വാസവും സംബന്ധിച്ച് അനവധി ഗ്രന്ഥങ്ങളും ലേഖനങ്ങളും രചിച്ചിട്ടുണ്ട്. അനേകം ദേശീയ അന്തർദേശീയ സെമിനാറുകൾ സംഘടിപ്പിച്ചിട്ടുള്ള ഫാദർ കുരുവിള ചില അന്തർദേശീയ സംഘടനകളിൽ അംഗമാണ്.
നമ്മൾ സയൻസ്, ടെക്നോളജി അത് വെച്ച് നോക്കുമ്പോൾ വളരെയധികം പുരോഗതി പ്രാപിച്ചിട്ടുണ്ട്. Technological progress is truly marvellous. സോളമന് ഒരിക്കൽ പോലും അറിയാത്ത പല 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 കാര്യങ്ങൾ നമുക്കിപ്പോൾ അറിയാം. പക്ഷേ അതുകൊണ്ട് നമുക്ക് സന്തോഷവും സമാധാനവും സംതൃപ്തിയും കണ്ടെടുത്തിട്ടുണ്ടോ? അതാണ് യഥാർത്ഥത്തിലുള്ള ചോദ്യം. ആ ചോദ്യത്തിന് ഉത്തരം ഒരു പരിധി വരെ സയൻസിന് നൽകുവാൻ പറ്റും. പക്ഷേ അതിനേക്കാളും കൂടുതൽ ആ ചോദ്യത്തിനുള്ള ഉത്തരം സ്പിരിച്വാലിറ്റിയാണ് നൽകേണ്ടത്. അപ്പോൾ നമുക്ക് ഈ തലമുറയ്ക്ക് എന്താണ് വേണ്ടത്? സയൻറ്റിഫിക് ടെക്നോളജിക്കൽ പ്രോഗ്രസ് അതൊരു മീൻസാണ്, ഒരു വഴി കാട്ടിയാണ് നമ്മുടെ തലമുറയ്ക്ക് സമാധാനവും സന്തോഷവും കണ്ടെത്തുന്നതിന്. ആ സമാധാനവും സന്തോഷവും കണ്ടെത്തുവാൻ സഹായിക്കുന്നതാണ് നമ്മളുടെ സ്പിരിച്വാലിറ്റി, നമ്മളുടെ പ്രെയർ ലൈഫ്, നമ്മളുടെ മോറൽ ആൻഡ് റിലീജിയസ് വിഷൻ. ഈ റിലീജിയസ് ലൈഫ് സയൻറ്റിഫിക് ടെക്നോളജിക്കൽ പ്രോഗ്രസ്സിനോട് കൂടി പോയില്ല എങ്കിൽ പേടി സ്വപ്നമായ ഒരു വേൾഡ് വാറോ ഒരു വലിയ സ്ഫോടനമോ വന്നേക്കാം. നമ്മളുടെ മാനവജാതി മുഴുവനും ചവറ് പോലെ പോയേക്കാം. അപ്പോൾ നമുക്കിപ്പോഴത്തെ ചലഞ്ച് നമ്മുടെ തലമുറയെ നമ്മുടെ ഏറ്റവും നല്ലൊരു തലമുറയാക്കി മാറ്റാമോ? അതിന് നമ്മൾ സയൻസിൻ്റെയും മതത്തിൻ്റെയും സഹായം തേടാനുണ്ട്. അതല്ലെങ്കിൽ നമ്മളുടെ ഭാവി ആശങ്കാപരമാണ്.
നമ്മുടെ സാങ്കേതിക പരിജ്ഞാനം വലുതാണ്. പക്ഷേ അതുകൊണ്ട് നമുക്ക് സന്തോഷവും സംതൃപ്തിയും ലഭിച്ചിട്ടുണ്ടോ എന്ന് ചിന്തിക്കേണ്ടതുണ്ട്. നമുക്ക് സ്ഥിരമായ സന്തോഷവും സംതൃപ്തിയും നൽകാൻ കഴിയുന്നത് വിശ്വാസത്തിനും ആത്മീയതയ്ക്കുമാണ്. സാങ്കേതിക പരിജ്ഞാനം പലപ്പോഴും ഒരു വഴികാട്ടി മാത്രമാണ്. ശാസ്ത്രീയ നേട്ടങ്ങൾക്കൊപ്പം ധാർമ്മിക ആത്മീയ മൂല്യങ്ങൾ കൂടിയുണ്ടെങ്കിൽ മാത്രമേ അവ നന്മയ്ക്ക് കാരണമാവുകയുള്ളൂ. നമ്മുടെ തലമുറ മികച്ചതാകണമെങ്കിൽ നമുക്ക് സയൻസിൻ്റെയും വിശ്വാസത്തിൻ്റെയും സഹായം ആവശ്യമാണ്. ദൃശ്യമായ വിജ്ഞാനവും അദൃശ്യമായ ജ്ഞാനവും സംയോജിപ്പിച്ചുകൊണ്ടുള്ള നേട്ടമാണ് മാനവരാശിയുടെ ശരിയായ പുരോഗതി. ലോകചരിത്രത്തിലെന്നും ആത്മീയ കാഴ്ചപ്പാടുകൾ കൂടാതെയുള്ള ഭൗതിക വളർച്ചയും ലോകയാഥാർത്ഥ്യങ്ങളെ ഉൾക്കൊള്ളാത്ത ആത്മീയ മുന്നേറ്റങ്ങളും പ്രതിസന്ധികൾ സൃഷ്ടിച്ചിട്ടുണ്ട്. യുക്തിപരമായി സകലതിനെയും സമീപിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. എന്നാൽ സർവശക്തനായ ദൈവത്തിൻ്റെ സാന്നിധ്യത്തെ ഉൾക്കൊണ്ടുകൊണ്ടാവണം അത് എന്ന് അനേകം പണ്ഡിതർ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു.
മതവും ശാസ്ത്രവും തമ്മിലുള്ള പാരസ്പര്യം, വൈരുദ്ധ്യം എന്നിവ ചിന്തിക്കുന്ന മനുഷ്യരെ എക്കാലവും പ്രചോദിപ്പിച്ചിരുന്ന യാഥാർത്ഥ്യങ്ങൾ തന്നെയാണ്. മതം ദൈവീകതയെക്കുറിച്ച് വെളിപാടിൻ്റെ ഭാഷയിൽ സംസാരിക്കുമ്പോൾ യുക്തിയുടെ അടിസ്ഥാനത്തിൽ ഈ ലോകത്തെ നോക്കിക്കാണാനുള്ള ശ്രമമാണ് ശാസ്ത്രം നടത്തുന്നത് എന്ന് നമുക്കറിവുള്ളതാണ്. എന്നാൽ വെളിപാടിനെയും യുക്തിയെയും പരസ്പര വിരുദ്ധ സത്യങ്ങളായി മനസ്സിലാക്കാൻ ശ്രമിക്കുന്നിടത്ത് നമുക്ക് തെറ്റുകൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. വാസ്തവത്തിൽ യുക്തി സൃഷ്ടിയായ മനുഷ്യന് ദൈവം നൽകിയ ഏറ്റവും അമൂല്യമായ ദാനമാണ്. യുക്തി കൊണ്ട് അന്വേഷിച്ചാലും മനുഷ്യൻ സത്യത്തിൻ്റെ സത്യമായ ദൈവത്തിലെത്തിച്ചേരും എന്ന് ഒന്നാം വത്തിക്കാൻ കൗൺസിൽ പഠിപ്പിക്കുന്നതിലൂടെ ഈ യുക്തിയെ ദൈവവിരുദ്ധമായി പ്രതിഷ്ഠിക്കാനുള്ള എല്ലാ ശ്രമങ്ങളെയും സഭ നിരാകരിക്കുന്നുണ്ട് എന്നുള്ള സത്യം കൂടി നാം മനസ്സിലാക്കണം.
ഗണിതശാസ്ത്രവും ദൈവശാസ്ത്രവും തമ്മിൽ സംവാദം നടത്താൻ സന്നദ്ധരായിട്ടുള്ള അല്ലെങ്കിൽ അതിൽ പ്രാവീണ്യം നേടിയിരിക്കുന്ന അപൂർവം വ്യക്തിത്വങ്ങൾ തന്നെ ലോകത്ത് തന്നെയുള്ളൂ. അത്തരുണത്തിൽ നമ്മുടെ കേരളം അനുഗ്രഹീതമാണ് എന്നെനിക്ക് തോന്നുകയാണ്. നമ്മളോടൊപ്പമുള്ള ബിനോയ് പിച്ചളക്കാട്ട് ജസ്യൂട്ട് വൈദികനാണ്. അദ്ദേഹം ഗണിതശാസ്ത്രത്തിലും ദൈവശാസ്ത്രത്തിലും ഡോക്ടറേറ്റ് കരസ്ഥമാക്കിയിട്ടുണ്ട്. ബിനോയ് അച്ഛൻ ഇപ്പോൾ ഗണിതശാസ്ത്രപരമായി നമ്മൾ എപ്രകാരം മതശാസ്ത്ര സംവാദത്തെ കാണണമെന്ന് അല്പമായിട്ടൊന്ന് പങ്കുവയ്ക്കുന്നതായിരിക്കും.
Doctor Father Binoy Pichalakkattu SJ, Loyola Peace ഫൗണ്ടേഷന് കീഴിലുള്ള ലിപിയുടെ ഡയറക്ടർ, എഴുത്തുമാസികയുടെ മാനേജിംഗ് എഡിറ്റർ, ഗണിതശാസ്ത്രത്തിലും ദൈവശാസ്ത്രത്തിലും ഡോക്ടറേറ്റ് നേടിയിട്ടുണ്ട്. ഗണിതശാസ്ത്ര, തത്വശാസ്ത്ര, മതശാസ്ത്ര സംവാദ വിഷയങ്ങളിൽ ചില ഗ്രന്ഥങ്ങളും അനേകം പ്രബന്ധങ്ങളും രചിച്ചിട്ടുണ്ട്.
ശാസ്ത്രമത സംവാദം രണ്ടിനും രീതിശാസ്ത്രപരമായ വ്യത്യാസങ്ങളുണ്ടെങ്കിലും അതൊരാവശ്യമാണ് എന്ന് എനിക്ക് മുൻപ് സംസാരിച്ച പ്രതിഭാധനരായ ഈ ഓരോ വ്യക്തിത്വത്തോടും ചേർന്ന് ഞാനും പറയുകയാണ്. ഏതാനും മാസങ്ങൾക്ക് മുൻപ് ശാസ്ത്രമത സംവാദവുമായി ബന്ധപ്പെട്ട് ഒരു സെമിനാറിൽ പങ്കെടുത്തപ്പോൾ കേരളത്തിലെ പ്രശസ്തമായ ഒരു യൂണിവേഴ്സിറ്റിയിലെ ഒരു അധ്യാപകൻ, ഫിലോസഫി അധ്യാപകൻ എന്നോട് ചോദിച്ചു, ശാസ്ത്ര മത സംവാദം ആരുടെ ആവശ്യമാണ്? എനിക്ക് തോന്നുന്നു സംവാദത്തിൻ്റെ പ്രസക്തി ഈ ചോദ്യത്തിൽ തന്നെയുണ്ട്. കാരണം ശാസ്ത്രത്തെ ഒരു ഒറ്റപ്പെട്ട തുരുത്തായി, മതത്തെ മറ്റൊരു ഒറ്റപ്പെട്ട തുരുത്തായി കാണുന്നതാണ് ഈ കാലഘട്ടത്തിൻ്റെ പ്രശ്നം എന്ന് പറയാൻ തോന്നുന്നു. ഇപ്പം ഗണിതത്തെക്കുറിച്ച് ഇവിടെ ഒരു പരാമർശം നടത്തി. കാലഘട്ടത്തിൻ്റെ ആവശ്യങ്ങൾക്കനുസരിച്ച് മതത്തെ, വിശ്വാസത്തെ, വിശ്വാസ ദർശനങ്ങളെ നാം വ്യാഖ്യാനിക്കേണ്ടതുണ്ട്. വിശദീകരണ തത്വങ്ങൾ, അത് ദൈവശാസ്ത്രത്തിലാകട്ടെ മതദർശനങ്ങളിലാകട്ടെ, ഇത്തരത്തിലുള്ള സംഭാഷണത്തിനും സംവാദങ്ങൾക്കും തുറവി കാട്ടുന്നുണ്ട്, അതല്ലെങ്കിൽ വാതിൽ തുറന്നിടുന്നുണ്ട്. ഗണിതശാസ്ത്രം വലിയൊരു പരിധിവരെ ഇത്തരത്തിലുള്ള ദൈവിക രഹസ്യങ്ങളെ വെളിപ്പെടുത്തുന്നതിന് സഹായിക്കുന്നുണ്ട് എന്ന് എനിക്ക് വിശ്വാസമുണ്ട്. അതെൻ്റെ വ്യക്തി ജീവിതത്തെ, വിശ്വാസ ജീവിതത്തെ ഒത്തിരിയേറെ ആഴപ്പെടുത്തിയിട്ടുണ്ട്. നിസാര ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നമ്മൾ പൂജ്യത്തെക്കുറിച്ച് പറയും, അതല്ലെങ്കിൽ ഇൻഫിനിറ്റിയെക്കുറിച്ച് പറയും. പൂജ്യവും ഇൻഫിനിറ്റിയും എന്താണെന്ന് കൃത്യതയോടുകൂടി നിർവചിക്കാനായിട്ട് ഇന്നും സാധിക്കുന്നു എന്ന് പറയാൻ കഴിയില്ല. റോബർട്ട് കപ്ലാൻ ഹാർവേഡ് യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസറാണ്. അദ്ദേഹം പറഞ്ഞു, if you look at zero you see nothing, but if you look through it you see the entire universe. പൂജ്യത്തെ നോക്കിയാൽ ഒന്നും കാണത്തില്ല, പൂജ്യത്തിനുള്ളിലൂടെ നോക്കിയാൽ ഈ ലോകം മുഴുവൻ നിനക്ക് മുമ്പിൽ വിടരും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പൂജ്യത്തിൻ്റെ സത്താപരമായ മാനം, മതാത്മക മാനമൊക്കെ നമുക്ക് വിശദീകരിക്കാവുന്നതേ ഉള്ളൂ. ഇൻഫിനിറ്റി മറ്റൊരു കോൺസെപ്റ്റാണ്. അനന്തതയെക്കുറിച്ച് ശാസ്ത്രം പ്രതിപാദിക്കുന്നുണ്ട്. പലതരത്തിലുള്ള അനന്തത, എണ്ണത്തിലുള്ള അനന്തത, അക്കങ്ങളുടെ അനന്തത, ആളുകളുടെ അനന്തത. പക്ഷേ കൃത്യമായും അനന്തത എന്താണെന്ന് നിർവചിച്ചിട്ടില്ല. കൃത്യമായി നിർവചിച്ചില്ലെങ്കിലും അനന്തതയുടെ അസ്തിത്വം ആരും നിഷേധിക്കുന്നുമില്ല. തെളിയിക്കപ്പെടാത്ത സംഖ്യകൾ ഗണിതശാസ്ത്രത്തിൽ ഉണ്ടായിട്ട് കൂടി അത് ശാസ്ത്രത്തിൻ്റെ നിലനിൽപ്പിന്, വിവര സാങ്കേതിക വിദ്യയുടെ, ഭൗതിക ശാസ്ത്രത്തിൻ്റെ, ഗണിതത്തിൻ്റെ തന്നെ നിലനിൽപ്പിന് ഇത്തരത്തിലുള്ള സംഖ്യകൾ, പ്രതീകങ്ങൾ, ആശയങ്ങൾ അത്യന്താപേക്ഷിതമാണ്. ഈ പ്രതീകങ്ങളെയും പ്രമേയങ്ങളെയും ദൈവശാസ്ത്ര രഹസ്യങ്ങളെ വിശദീകരിക്കുന്നതിന് ഉപയോഗിക്കാമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുകയാണ്. തോമസ് അക്വൈനാസ് ഇൻഫിനിറ്റി എന്ന ആശയം മതാത്മക മണ്ഡലത്തിൽ അവതരിപ്പിച്ചത് അതിൻ്റെ ഒരു മാത്തമാറ്റിക്കൽ ബാക്ക്ഗ്രൗണ്ടിൽ നിന്നുകൊണ്ടാണ്. പുരാതന ഗ്രീക്ക് ശാസ്ത്രജ്ഞന്മാർ പോലും, അല്ലെങ്കിൽ തത്വജ്ഞാനിയായ പൈതഗോറസ് പ്രപഞ്ചത്തിൻ്റെ അടിസ്ഥാന തത്വത്തെ നിർവചിക്കുന്നത് നമ്പർ എന്നാണ്, സംഖ്യ എന്നാണ്. ന്യൂട്ടനും ഗലീലിയുമൊക്കെ ഇത് പറഞ്ഞു വെച്ചു. ദൈവത്തിൻ്റെ ഭാഷ, പ്രപഞ്ചത്തിൻ്റെ ഭാഷ ഗണിതമാണ്. അതുകൊണ്ട് ആദിമ സഭാപിതാക്കന്മാർ തത്വശാസ്ത്ര സങ്കേതങ്ങൾ ഉപയോഗിച്ച് ദൈവിക രഹസ്യങ്ങളെ, മതദർശനങ്ങളെ വെളിപ്പെടുത്തിയതുപോലെ ഇന്ന് ഈ ന്യൂ ജനറേഷനിൽ സമകാലിക സാഹചര്യത്തിൽ നിന്നും വെളിപ്പെടുന്ന ശാസ്ത്ര പ്രത്യയ ശാസ്ത്ര ദർശനങ്ങൾ ഉപയോഗിച്ച് ദൈവശാസ്ത്രത്തെ, ദൈവത്തെ, മതത്തെ, മതേതര സങ്കല്പങ്ങളെ വിശദീകരിക്കേണ്ടതുണ്ട് എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുകയാണ്.
കാലഘട്ടത്തിൻ്റെ ദർശനങ്ങളനുസരിച്ച് ശാസ്ത്രവും വിശ്വാസവും വ്യാഖ്യാനിക്കപ്പെടേണ്ടതുണ്ട്. ഗണിതശാസ്ത്രത്തിലെ സിദ്ധാന്തങ്ങളും കണ്ടെത്തലുകളും ദൈവവിശ്വാസത്തെ ആഴപ്പെടുത്തുന്നവയാണ്. ഗണിതശാസ്ത്ര തത്വങ്ങൾ ദൈവശാസ്ത്ര രഹസ്യങ്ങളെ വിശദീകരിക്കാൻ സഹായിക്കുന്നു. വിശുദ്ധ തോമസ് അക്വിനാസ് അനന്തതയുടെ ദൈവിക രഹസ്യങ്ങൾ വിശദീകരിച്ചത് ഗണിതശാസ്ത്ര പശ്ചാത്തലം ഉപയോഗിച്ചുകൊണ്ടാണ്. ആനുകാലിക ശാസ്ത്ര സങ്കേതങ്ങളിൽ നിന്ന് വെളിപ്പെടുന്ന ദർശനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ദൈവശാസ്ത്രത്തെയും മതസങ്കല്പങ്ങളെയും വിശദീകരിക്കേണ്ടതുണ്ട്.
ദൈവവിശ്വാസവും ആത്മീയ ബോധ്യങ്ങളും തികച്ചും വ്യക്തിയാധിഷ്ഠിതമായ തിരിച്ചറിവുകളുടെ തുടർച്ചയാണ്. തൻ്റെയും ചുറ്റുമുള്ളവരുടെയും കഴിവുകൾക്കപ്പുറം ഈ പ്രപഞ്ചത്തിന് ഒരു നിയന്താവ് കൂടിയേ തീരൂ എന്ന് ചിന്തിക്കുന്ന, ആ പരമശക്തിക്ക് മുന്നിൽ മുട്ടുകൾ മടക്കുന്ന ലോക ജനസംഖ്യയിലെ ഭൂരിഭാഗം വരുന്ന വ്യക്തിത്വങ്ങളിൽ അറിവിൻ്റെയും കഴിവിൻ്റെയും തലത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്നവരുമുണ്ട്. വിശ്വാസവും ആത്മീയതയും കേവലം ബിംബങ്ങളിൽ മാത്രം ഒതുങ്ങുന്നതല്ല എന്നും തങ്ങളുടെ തിരിച്ചറിവുകൾക്ക് ജീവന്റെയും നിലനിൽപ്പിൻ്റെയും മൂല്യങ്ങളുണ്ട് എന്നും അവർ ഉദ്ഘോഷിക്കുന്നു.
പരിണാമത്തിൻ്റെ കാഴ്ചപ്പാടിൽ എപ്രകാരം നമുക്ക് സൃഷ്ടിയെ നോക്കിക്കാണുവാനായിട്ട് സാധിക്കും? മനുഷ്യൻ കുരങ്ങിൽ നിന്നുമുണ്ടായി വന്നതാണ് എങ്കിൽ എന്താണ് മനുഷ്യൻ ദൈവത്തിൻ്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ട മനുഷ്യൻ്റെ നിലയും വിലയുമെല്ലാം എല്ലാം ആകസ്മികമായിട്ട് സംഭവിക്കുന്നുവെങ്കിൽ ദൈവപരിപാലനയ്ക്ക് എവിടെയാണ് സാങ്കത്യം?
എല്ലാ ദൈവശാസ്ത്രവും തത്വശാസ്ത്രവും ചോദിക്കുന്ന ആദ്യത്തെ അല്ലെങ്കിൽ ഫണ്ടമെൻ്റൽ ക്വസ്റ്റ്യൻ ആണ്, ഞാൻ ആരാണ്, മനുഷ്യർ ആരാണ്, അവരുടെ ഉൽപ്പത്തി എങ്ങനെയാണ്?
മനുഷ്യൻ ജീവനെ നിലനിർത്താൻ വേണ്ടിയുള്ള പ്രക്രിയ മാത്രമല്ല മനുഷ്യനിൽ നടക്കുന്നത്. ജീവനെ നിലനിർത്താനായിട്ട് ഒരു ഉറുമ്പിലും ജീവൻ നിലനിർത്തുന്നതാണ്. നമ്മളും ആനിമേറ്റും ഇനാനിമേറ്റും അല്ലെങ്കിൽ ചെറിയ ജീവികളും വലിയ ജീവികളും തമ്മിലുള്ള വ്യത്യാസം ഒരേ നിയമങ്ങളാണ് നമ്മളിലെല്ലാം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.